ആരാടോ തന്റെ അടുത്ത ഇര? വാടകക്കാരെ.
ഒരു ഡീസന്റ് പാർട്ടിയാ.
സ്ഥലത്ത് അമ്പിളിയും മക്കളും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒരു അന്യ പുരുഷൻ ആ വീട്ടിനുള്ളിൽ കയറിയാ പോലും ആരും അറിയത്തില്ല. സാറിന് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ആദ്യം ഇത് പരാതിയാണോ അതോ ക്ഷണമാണോ എന്ന് എനിക്കൊരു തീരുമാനം.
ചായ എവിടെ അമ്മാവാ? ചായ എവിടെ അമ്മാവാ?
ഏ
ചായ എവിടെ?
നീ വെച്ചോടുത്ത് നോക്കാം, അല്ലാതെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് എടുത്തു തരാനാ. ചായ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നാ പറയാ?
ട്രെയിനടിച്ച് ആന ചരിഞ്ഞു. ആന ചരിഞ്ഞതിന് ഇത്രയും വലിയ വാർത്ത. അപ്പൊ ആന ചത്തിരുന്നെങ്കിലാ?
Go away, stupid. In the house of my wife and daughter, you will not see any minute after today. ഇറങ്ങി പോടാ.
Yes. Uh, I, I have been, I have been in Singapore for a long time.
Oh, I see.
എന്താ?
You know, Mister Narayan, how deeply they are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാൻ പറയുന്നത് മൊത്തം നിങ്ങൾ അവിടെ നിന്ന് കേട്ടു. അപ്പോ ഇതിനു വേണ്ടി നിങ്ങൾ പോയി സംസാരിച്ചോളാം, ഞാൻ പേടിക്കണ്ട കേട്ടോ. പിന്നെ വേറെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് പോയപ്പം ചെറുക്കന് നല്ല വിഷമം കേട്ടോ. പിന്നെ അത് മാറും, കുഴപ്പമില്ല.
അല്ല, ഒരുപാട് നല്ല ആൾക്കാർ ദൈവം ആദ്യം മുകളിലേക്കായിട്ട് കൊണ്ടുപോകും.
പരിചയം ഉണ്ടായിരുന്നോ?
ആയി ശരി, ഇത്രയും കാലം സ്വാതന്ത്ര്യ സമരത്തിൽ മുഴുവൻ പങ്കെടുത്ത എന്നോട് എനിക്ക് ചോദിക്കുക മനുഷ്യൻ അറിയോന്ന്. അന്റെ മാത്രമേ എനിക്ക് അറിയാത്തേ ഉള്ളൂ. എന്റെ അച്ഛൻ എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ അച്ഛനല്ലേ?
റാന്തലായിട്ടൊരു സിംഹം ഇങ്ങനെ നടക്കണ.
അയ്യോ എന്റെ അയ്യോ.
സാറേ, സിംഹത്തിന് വയസ്സായിട്ട് നടക്കാൻ പറ്റില്ല. പുള്ളിക്ക് നടന്നേരെ പിടിക്കാൻ പറ്റില്ല, ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഈ റാന്തൽ വട്ടം കാണിച്ച ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് തിന്നാണ് പുള്ളി.
കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ?
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ ആഭാസൻ ബ്ലഡി.
എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടോ. അതെന്താ? എന്താന്നറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടമാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഞാൻ പോകുന്നു. Bye bye.